Hello, good morning, good afternoon, good evening, ladies and gentlemen. Welcome to my channel, guys. എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. lokah Chapter one chandra, അതേപോലെ തന്നെ നമ്മുടെ ലാലേട്ടൻ്റെ ഹൃദയപൂർവ്വം, രണ്ടും ഒരേ ദിവസമല്ലേ ഇറങ്ങിയത്? ഏ യാ ഒരേ സമയത്ത് ഇറങ്ങിയ രണ്ട് സിനിമകളാണ്. രണ്ടും പേഴ്സണലി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട സിനിമകളാണ് കേട്ടോ. ചില പൊട്ടത്തരങ്ങൾ, അതായത് ഈ രണ്ട് സിനിമകളെ കുറിച്ചിട്ടല്ല ഞാൻ പറയുന്നത്, സിനിമകൾ രണ്ടും ഗംഭീര സിനിമകളാണ്, രണ്ട് രണ്ട് തരത്തിൽ നിൽക്കുന്ന സിനിമകളാണ്. ഇവിടെ ചില ആൾക്കാർ ഈ രണ്ട് സിനിമകളുമായി ബന്ധപ്പെട്ടിട്ട്, പ്രത്യേകിച്ചിട്ട് ഈ രണ്ട് സിനിമകളും ഇറങ്ങിയ സമയത്ത് വല്ലാതെ പൊട്ടത്തരങ്ങൾ ആക്ച്വലി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും കുറച്ച് ആൾക്കാർ പൊട്ടത്തരം പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. ലൈക്ക് ചില ആൾക്കാരുടെ സിനിമയോടുള്ള അപ്രോച്ച് അല്ലെങ്കിൽ സിനിമയെക്കുറിച്ചിട്ടുള്ള കാഴ്ചപ്പാടുകളെ കുറിച്ചിട്ടാണ് ഞാൻ ആക്ച്വലി പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ വീഡിയോ കൊണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് എത്താം. അതിനു മുമ്പ് ഈ ലോകയെ കുറിച്ചിട്ടൊന്ന് പറഞ്ഞോട്ടെ. ഈ ലോകയായിട്ട് ബന്ധപ്പെട്ടിട്ട് എൻ്റെ മൂന്നാമത്തെ വീഡിയോ ആണ് കേട്ടോ. എന്താണ് അവസ്ഥ? നിങ്ങൾ കണ്ടോ പടം? ഓഫ് കോഴ്സ് ഒരുപാട് ആൾക്കാർ ഓൾറെഡി സിനിമ കണ്ടു കാണും, അതേപോലെ തന്നെ കാണാൻ ഉദ്ദേശമുണ്ട്, ബട്ട് കണ്ടിട്ടില്ലാത്ത ആൾക്കാരും ഉണ്ടാവും. പിന്നെ എനിക്ക് തോന്നുന്നു ഒരുപാട് ആൾക്കാർ വീണ്ടും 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 ലോക കാണാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്, റിപ്പീറ്റ് വാച്ച് ഉണ്ട്. ഇതിപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കുക എന്നറിയില്ല, എൻ്റെ ഒന്ന് രണ്ട് കസിൻസ് ഉണ്ട്, അതേപോലെ തന്നെ ഫ്രണ്ട്സ് ഉണ്ട്. അവർ മൂന്നും നാലും തവണയൊക്കെയാണ് ഈ സിനിമ പോയി കണ്ടിരിക്കുന്നത്. പോയി കാണും, വീണ്ടും വേറെ ആൾക്കാരെ വിളിച്ചുകൊണ്ട് പോവും, വീണ്ടും വേറെ ആൾക്കാരെ വിളിച്ചിട്ട് പോവും. ഇതാണ് ആക്ച്വലി അവസ്ഥ. നമ്മുടെ ദുൽഖർ ഒരു പോസ്റ്റ് കുറച്ചു നേരം മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു, പടം ഒ ടി ടിയിൽ അടുത്തൊന്നും അവർ ഇറക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട്. എനിക്ക് സന്തോഷമായി. ആക്ച്വലി അങ്ങനെ തന്നെയാണ് വേണ്ടത്. അങ്ങനെ പെട്ടെന്ന് ഒ ടി ടിക്ക് ഇറക്കി കൊടുക്കേണ്ട ഒരു സിനിമയല്ല ലോക. മാക്സിമം ഇത് തിയേറ്ററിൽ ഓടണം. ആ സിനിമ അത് ഡിസേർവ് ചെയ്യുന്നുണ്ട്. മാക്സിമം ആൾക്കാർ ഇത് തിയേറ്ററിൽ തന്നെ പോയി കാണണം, തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സിനിമ ആണ്. ഇപ്പം ഞാൻ തന്നെ ഇന്ന് വീണ്ടും ഈ സിനിമ കാണാൻ വേണ്ടിയിട്ട് പോയി ഫ്രണ്ട്സിൻ്റെ കൂടെ. ഉച്ചയ്ക്ക് രണ്ടര മണിത്തെ ഷോവിനാണ് ഞാൻ പോയത്. ഫുള്ള് തിരക്കായിരുന്നു, ഫുള്ളായിരുന്നു. It's A reality. ഫുള്ളാണ് തിയേറ്റർ, ഫുള്ളാളാ. ഫാമിലീസൊക്കെ കയറി കാണുന്നുണ്ട് ഈ സിനിമ. ഞാൻ ഈ സിനിമയുടെ റിവ്യൂ പറഞ്ഞപ്പോഴേ പറഞ്ഞിരുന്നു, ഫാമിലിക്കും ഈ സിനിമ സുഖമായിട്ട് ഇഷ്ടപ്പെടും, ഫാമിലിയും കയറുന്നു. ഫാമിലി കയറിയാൽ തന്നെ ഒരു സിനിമ ഒരു പടിക്ക് മേളിൽ പോവും. അത് ഫാമിലി ഓഡിയൻസ് എന്ന് പറയുന്നത് നിസ്സാരമായിട്ട് കാണാൻ വേണ്ടി പറ്റുന്നതല്ല. അവരങ്ങ് കയറി ഇഷ്ടപ്പെട്ട് പിന്നെ കുറേ അത്തരത്തിലുള്ള ഓഡിയൻസ് വരികയാണെന്നുണ്ടെങ്കിൽ സിനിമ ഭയങ്കരമായിട്ട് പെട്ടെന്ന് അങ്ങോട്ട് പറക്കും. അത് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട് തിയേറ്ററിൽ. They are enjoying the movie. ഇപ്പോൾ ബുക്ക് my ഷോയിലാണെന്നുണ്ടെങ്കിലും എടുത്ത് നോക്കുന്ന സമയത്ത് മണിക്കൂറിൽ മൂവായിരത്തി ചില്ലറ, കഴിഞ്ഞ ആഴ്ചയൊക്കെ നോക്കുന്ന സമയത്ത് പതിനാറായിരത്തിൻ്റെ മുകളിലൊക്കെ ടിക്കറ്റ് പോകുന്നുണ്ടായിരുന്നു. ഇപ്പോഴാണെങ്കിലും ഇപ്പോൾ പടം ഇറങ്ങിയിട്ട് എത്ര ദിവസമായി, എന്നിട്ടും ഇപ്പോഴും മണിക്കൂറിൽ മൂവായിരത്തി ചില്ലറ ടിക്കറ്റാണ് സെല്ലായി പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ആ സിനിമ റീച്ച് ആവേണ്ടടുത്ത് ആക്ച്വലി റീച്ച് ആയിട്ടുണ്ട്. അത് വലിയൊരു സക്സസ് ആണ്. അത് യാതൊരു അത്ഭുതപ്പെടാനില്ല കേട്ടോ. ആൾക്കാർ റിപ്പീറ്റഡ് ആയിട്ട് പോയി കാണുന്നു എന്ന് പറഞ്ഞാൽ അത്ഭുതപ്പെടാനില്ല. Because ഇതിനെ ട്രീറ്റ് ചെയ്തിരിക്കുന്ന ആ രീതിയിലാണ്. അജാത് ട്രീറ്റ്മെന്റാ. വിഷ്വലി ആണെന്നുണ്ടെങ്കിൽ നല്ല രസമാണ് ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ. ഓരോ ക്യാരക്ടേഴ്സ് ആണെന്നുണ്ടെന്നുണ്ടെങ്കിലും എങ്ങനെയാണ് ഇവർ എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്. മറ്റേ ഇനി പറയാലോ, ടോവിനോ ഉണ്ട് അതിൻ്റെ അകത്ത്, അതിൻ്റെ അകത്ത് ഡി ക്യൂ ഉണ്ട്. നിങ്ങൾക്ക് അറിയാത്ത കാര്യമൊന്നുമല്ല, ഇപ്പൊ സ്പോയിലർ ഒന്നുമല്ല. അവരൊക്കെ ആക്ച്വലി ഇത് ഇതൊക്കെ പ്ലേസ് ചെയ്തിരിക്കുന്ന, ഇപ്പൊ കല്യാണി ആയിക്കോട്ടെ, ഇതിനൊക്കെ പ്ലേസ് ചെയ്തിരിക്കുന്ന രീതി, ഇതിനൊക്കെ പ്രസന്റ് ചെയ്തിരിക്കുന്ന രീതി, അല്ലെങ്കിൽ ഇതിന്റെ കഥ എന്ത് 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 രസമാണ് ആക്ച്വലി. നീലി, ചാത്തൻ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട്. സോ അത് തന്നെ ഇൻട്രസ്റ്റിംഗ് ആണ്. അതിന്റെ കോർ സാധനം എന്ന് പറയുന്നത് ഇൻട്രസ്റ്റിംഗ്. അപ്പൊ അതിൻ്റെ അകത്ത് എല്ലാ തരത്തിലുള്ള ഓഡിയൻസിനും അപ്പീല് അപ്പീലുണ്ട് ഈ സിനിമയ്ക്ക്. അതായത് ഒരു സൂപ്പർ ഹീറോ, ഇപ്പൊ സൂപ്പർ ഹീറോ പടങ്ങളെന്ന് പറയുമ്പോൾ എല്ലാം ഒന്നും ഫാമിലി ഓഡിയൻസിനും ദഹിക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ ഇതിലേക്ക് വരുന്ന സമയത്ത് ആൾക്കാർക്ക് ഇതിലേക്ക് കണക്ട് ചെയ്യാനും, അല്ലെങ്കിൽ ഇതിൻ്റെ അകത്തുള്ള ഫൺ എലമെന്റ്സ്, അല്ലെങ്കിൽ ഇതിൻ്റെ അകത്തുള്ള കൺസെപ്റ്റ്, അല്ലെങ്കിൽ ആ ക്യാരക്ടേഴ്സിനെയൊക്കെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. സോ അത് തന്നെയാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയൊരു സക്സസ് എന്ന് പറയുന്നൊരു സംഭവം. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, പടം ഇറങ്ങിയിട്ട് ഇത്രയും ദിവസമായി, എന്നിട്ടും ആൾക്കാർക്ക് മനസ്സിലാവാത്തൊരു കാര്യമുണ്ട്. അവസാനമാകുമ്പോഴേക്കും പടം കഴിയുന്നില്ല എന്ന്. ഇത് എഴുതി കാണിക്കുമ്പോഴേക്കും ആൾക്കാർ വിചാരിക്കുന്നത് കഴിഞ്ഞെന്നാ. ആക്ച്വലി കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇനി കാണാൻ വേണ്ടി പോകുന്ന ആൾക്കാരെങ്കിലും മനസ്സിലാക്കുക, കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞിട്ടില്ല സംഭവം. അതിനുശേഷം ഒരു പരിപാടിയുണ്ട്, ചാത്തമാർ വരാനുണ്ട്, മനസ്സിലായോ? അപ്പൊ അതുകൂടി കണ്ടിട്ട് ഇറങ്ങി പോവുക. ഇപ്പൊ ഇന്ന് ഞാൻ കാണാൻ വേണ്ടി പോയപ്പോൾ പോലും എഴുതി കാണിക്കൽ തുടങ്ങിയപ്പോഴേക്കും ആൾക്കാർ സീറ്റിൽ നിന്നൊക്കെ എണീച്ചങ്ങ് പോവാൻ തുടങ്ങി. പിന്നെ ആ തിയേറ്ററത്തെ ആൾക്കാർ നൈസായിട്ടുള്ള ആൾക്കാരായതുകൊണ്ട് അവർ തന്നെ പറഞ്ഞു കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ല ഇരിക്കി ഇരിക്കുന്നു പറഞ്ഞുകൊണ്ട് ആൾക്കാർ ഇരുന്ന് കണ്ടു. ഇല്ലെങ്കിൽ ആൾക്കാർ അവസാനത്തെ സീന് മിസ്സാവും. ഇപ്പം ഇങ്ങനെ ഒരു ഗംഭീര സിനിമ കാണാൻ വേണ്ടിയിട്ട് വന്നിട്ട് അവസാനത്തെ ആ സീന് മിസ്സാവുകയാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അത്ര നേരം കണ്ടിരുന്നതിൽ എന്തർത്ഥമാണ് ആക്ച്വലി ഉള്ളത്? ഒരു കാര്യമില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞതാണ്, കാണുമ്പോൾ ഫുള്ളായി കണ്ടിട്ട് എഴുതി കാണിക്കലും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ട് ലൈറ്റ് ഇട്ടതിന് ശേഷം മാത്രം അത് ഇറങ്ങിപ്പോരുക കേട്ടാ. ഏഹ് ആ ഇനി പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വിവരം കെട്ടവനിട്ടൊരു ഒരു പോസ്റ്റാണ്. അത് ഇന്നിട്ട പോസ്റ്റാണ്, അന്നിട്ട പോസ്റ്റല്ല, ഇന്നിട്ട പോസ്റ്റാണ്. കല്യാണിയുടെ ഫോട്ടോ വെച്ചിട്ടുണ്ട്, പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ക്യാപ്ഷൻ എങ്ങനെയാണ്, ലോകം എന്ന് പറയുന്ന സിനിമ ഒ ടി ടി വന്നു കഴിഞ്ഞാൽ നല്ല ഊക്ക് വാങ്ങാൻ വേണ്ടി പോകുന്ന സിനിമയാണത്രേ. സീരിയസ്ലി? ഏ ഓവർ റേറ്റഡ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ പറയുന്നുണ്ട്. ഓക്കെ, ഇപ്പൊ ജെനുവിൻലി ഈ സിനിമ കണ്ടിട്ട് ഇഷ്ടപ്പെടാത്ത ആൾക്കാരുടെ ഒപ്പീനിയൻ നമ്മൾ എടുക്കണം. പക്ഷെ ചില ആൾക്കാരുടെ ജെനുവിനിറ്റി നോക്കുന്ന സമയത്ത് അതെന്തോ കുറ്റം പറയാൻ വേണ്ടിയിട്ട് പറയുന്നതായിട്ടാണ് എനിക്ക് ആക്ച്വലി ഫീൽ ചെയ്തത്. ഒ ടി ടി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ ഒരു പ്രയോഗം തന്നെ തെറ്റല്ലേ? ആ പ്രയോഗം തന്നെ ആക്ച്വലി തെറ്റല്ലേ? അത് ഓവർ റേറ്റഡ് ആണെന്ന് പറയുന്നത് തെറ്റല്ലേ? കാര്യം ചില സിനിമകൾ തിയേറ്ററിന് വേണ്ടിയിട്ട് എടുക്കുന്ന സിനിമകളാണ്. അത് അത് ആക്ച്വലി ആൾക്കാർ അതിനെക്കുറിച്ച് മനസ്സിലാക്കി തുടങ്ങണം, അല്ലെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങണം. അതൊരു റിയാലിറ്റിയാണ്. ഇപ്പം തിയേറ്റർ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയാണ്. ഇപ്പം ലോകയുടെ കേസിലൊക്കെ പറയുമ്പോൾ തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. അതിൻ്റെ ആ സൗണ്ട് ക്വാളിറ്റി, വിഷ്വലി ഉള്ള സാധനങ്ങൾ, അല്ലെങ്കിൽ അതിൻ്റെ കഥ പോകുന്ന രീതി, അതിൻ്റെ കൺസെപ്റ്റ്, പരിപാടികളൊക്കെ ഇത് തിയേറ്ററിൽ ഒരുപാട് ആൾക്കാരുടെ കൂടി ഇരുന്നിട്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കൈൻഡ് ഓഫ് സിനിമയാണ്. ഈ സിനിമ തിയേറ്ററിൽ ആൾക്കാർ എൻജോയ് ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് ഒരുപാട് ആൾക്കാർ വീണ്ടും വീണ്ടും കയറി കാണുന്നതും ഇപ്പോഴും അതിന് ടിക്കറ്റ് കിട്ടാത്ത അവസ്ഥയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയൊക്കെ ചെയ്യുന്നത് അതുകൊണ്ടാണ്. അപ്പൊ ഇത് ഒ ടി ടി വന്നു കഴിഞ്ഞാൽ എന്താ പറയുക, എന്താണ് ഊക്ക് കിട്ടാൻ വേണ്ടി പോകുന്ന സിനിമയാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞ് ജഡ്ജ് ചെയ്യുന്ന സമയത്ത് ഓക്കെ, ഒ ടി ടി കാണാൻ താല്പര്യപ്പെടുന്ന ആൾക്കാർ ഒ ടി ടിയിൽ കണ്ടാൽ മതി, കഷ്ടപ്പെട്ട് തിയേറ്ററിലേക്ക് പോകേണ്ട കാര്യമൊന്നുമില്ല. ഓക്കെ, ആരും നിർബന്ധിക്കുന്നൊന്നുമില്ല, ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള ചോയ്സ് ആണല്ലോ. പക്ഷേ ഈ ചില ആൾക്കാർ ഊക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും കുറ്റം കണ്ടുപിടിക്കാനായിട്ട് ഒ ടി ടി വരാൻ വേണ്ടി കാത്തിരിക്കുന്ന കൈൻഡ് ഓഫ് ആൾക്കാരും ആക്ച്വലി ഉണ്ട്. ഏഹ് ഒ ടി ടിയിലെ കാണും, എന്നിട്ട് കുറ്റം, എന്നിട്ട് ഒ ടി ടി കണ്ടിട്ട് പറയും, ഓ ഇത് എന്ത് കണ്ടിട്ടാണ് ആൾക്കാർ ഇത് ഇഷ്ടപ്പെട്ടത്, എന്ത് കണ്ടിട്ടാണ് ഇത്രയും വലിയ ഹിറ്റായത്, എന്ത് കണ്ടിട്ടാണ് ആൾക്കാർ തിയേറ്ററിലേക്ക് ഇടിച്ചു കുത്തി കയറിയതെന്ന് പറഞ്ഞിട്ട് ഒരു നാണല്ലാണ്ടിരുന്ന് പറയും. ആ അത് പറയുന്നവരാണ് എനിക്ക് താല്പര്യമില്ലാത്തത്. ഓക്കെ, ഒ ടി ടി കാണുന്നവർ ഒ ടി ടി കണ്ടോ, തിയേറ്ററിൽ പോകാൻ മടിയുള്ള ആൾക്കാർ ഒ ടി ടിയിൽ ഇരുന്ന് കണ്ടോ, ഒരു തെറ്റുമില്ല, അത് ഓരോരുത്തർ ഞാൻ കുറ്റമൊന്നും പറയുന്നില്ല. പക്ഷേ ഇത് കണ്ടിട്ട് ഇനിയിപ്പോൾ ഇഷ്ടപ്പെടാതെ വന്നിട്ട് ഇത് തിയേറ്ററിൽ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട ആൾക്കാരുടെ മെക്കെട്ട് കയറാൻ വേണ്ടി വരിക, അല്ലെങ്കിൽ ഈ തിയേറ്ററിൽ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട ആൾക്കാരെ ജഡ്ജ് ചെയ്യുക, അല്ലെങ്കിൽ അവര് എന്ത് കണ്ടിട്ട് ഇതിനെ ഹിറ്റാക്കി എന്നുള്ള രീതിയിലൊക്കെ പറയുക എന്ന് പറയുന്നത് വെറും ശോകമാണ്. അതൊരുമാതിരി ചീപ്പായിട്ടുള്ള കാര്യമാണെന്ന് എനിക്ക് ആക്ച്വലി പറയാനുള്ളൂ. സോ ഇത്തരത്തിലുള്ള കൈൻഡ് ഓഫ് ജഡ്ജ്മെന്റ് ഒക്കെ ഫൂളിഷ്നെസ് ആണ്. ഇപ്പം മാർക്കോ എന്ന് പറഞ്ഞൊരു സിനിമ ആക്ച്വലി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ സിനിമ തിയേറ്ററിൽ സക്സസ് ആയിട്ടുള്ളൊരു സിനിമയാണ്. അത് തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സിനിമയാണ്, ലൈക്ക് അതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്ന ഒരു സിനിമയല്ലേ. ഒ ടി ടി വന്നപ്പോൾ കുറേ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ല തോന്നുന്നു. അത് വേറെ തന്നെ ഒരു പ്ലാറ്റ്ഫോം അല്ലേ. ഇപ്പം ഈ പറഞ്ഞ വർഷങ്ങൾക്ക് ശേഷം ഒരുപാട് ആൾക്കാർ കയറി കണ്ടു, തിയേറ്ററിൽ ഹിറ്റായ സിനിമ. ഞാൻ ഇപ്പോഴും പറയും, ഞാൻ കണ്ട സിനിമയാണ്, എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട സിനിമയാണ്. അത് അതിൻ്റെ ഫസ്റ്റ് ഹാഫ് കാരണമൊന്നുമല്ല, പ്രത്യേകിച്ച് അതിൻ്റെ സെക്കൻഡ് ഹാഫും ആ സിനിമയുടെ എൻഡിങ്ങും എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. അത് തിയേറ്ററിൽ കണ്ടായതുകൊണ്ട് തന്നെ എനിക്കത് ആ സെക്കൻഡ് ഹാഫാണ് എൻ്റെ മൈൻഡിൽ കിടക്കുന്നത്, അതുകൊണ്ട് എനിക്കത് ഇഷ്ടപ്പെട്ടു. അത് ഒ ടി ടി വന്നപ്പോൾ പൊട്ടി. പക്ഷെ അത് ഇറങ്ങിയ സമയത്ത് എന്താണ്, ഇപ്പോൾ ഗുരുവായൂർ അമ്പല നടയിൽ തിയേറ്ററിൽ പോയിട്ട് കണ്ടപ്പോൾ ഹിറ്റായി, ഇഷ്ടപ്പെട്ടു ആൾക്കാർ. പക്ഷെ ഒ ടി ടി വന്നപ്പോൾ കണ്ടിട്ട് ഇഷ്ടപ്പെടാതെ വന്ന സമയത്ത് ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക് ഊക്കം കിട്ടി. അത് ശരിക്കും മണ്ടത്തരാണെന്നാണ് ഞാൻ പറയുന്നത്. ഫസ്റ്റ് ആൾക്കാർ ഇത് വേർതിരിച്ച് കാണണം. അത് തിയേറ്റർ എക്സ്പീരിയൻസ് ഡിഫറെൻറ്റാ, O T T experience different ആണ്. ഇതിപ്പോൾ വീട്ടിലൊരു റൂം അടച്ചിട്ട് ഒറ്റയ്ക്ക് ഇരുന്നിട്ട് മൊബൈൽ ഫോണിലിരുന്ന് കാണുന്ന പോലെയല്ല നമ്മൾ തിയേറ്ററിൻ്റെ അകത്ത് അത്രയും ആൾക്കാരുടെ കൂടെ ഇരുന്നിട്ട് അത്രയും സൗണ്ട് ക്വാളിറ്റിയിലൊക്കെ ഇരുന്നിട്ട് ഒരു സിനിമ കാണുന്ന സമയത്ത് കിട്ടുന്നത് may be different experience. So രണ്ട് രണ്ടാണ്. അപ്പോൾ അത് ആക്ച്വലി മനസ്സിലാക്കണം. ഓ ഗുരുവായൂരമ്പല നടയിലും അത് ഇതൊന്നുമായിട്ട് ഞാൻ ലോകേനെ കമ്പയർ ചെയ്യില്ല കേട്ടോ. ലോക ഒ ടി ടി വന്നിട്ടില്ല, അത് മെല്ലെ വന്നാൽ മതി, വന്നിട്ട് എന്താണെന്ന് വെച്ചാൽ ആയിക്കോട്ടെ. പക്ഷെ ലോക എന്ന് പറയുന്ന സിനിമ ഒ ടി ടി വന്നിട്ട് ഇനി തിയേറ്ററിൽ കണ്ടിട്ട് ഗംഭീരം എന്ന് പറഞ്ഞ ആൾക്കാരെ ഊക്കാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ അങ്ങനെ ഊക്കണമെങ്കിൽ വിഡ്ഢികളാണെന്നുള്ളതാണ്. Because നിങ്ങൾ മിസ് ചെയ്തു, തിയേറ്റർ എക്സ്പീരിയൻസ് നിങ്ങൾ മിസ് ചെയ്തു. നിങ്ങൾ തിയേറ്ററിലേക്ക് വന്നിട്ട് ആ സിനിമ കണ്ടില്ല. തിയേറ്ററിൽ നിന്ന് ചിലപ്പോൾ അത് കണ്ടിരുന്നെന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടേനെ. അല്ലാണ്ട് തിയേറ്ററിൽ നിന്ന് കാണാതെ ഒ ടി ടി കണ്ടിട്ട് ഇഷ്ടപ്പെടാതെ വന്നിട്ട് ഏ എന്ന് പറഞ്ഞ് പുച്ഛിക്കുന്നത് ബുദ്ധിമാനാണെന്നുള്ള ചമയലൊന്നും വേണ്ട, അത് വിഡ്ഢിത്താണെന്ന് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, ഇപ്പോൾ ഈ സിനിമ കണ്ടിട്ട് എല്ലാ ആൾക്കാർക്കും പറ്റിയെന്നല്ല പറയണത്, കുറേ ആൾക്കാർക്ക് ലോകം ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. ഞാൻ അവരെയൊക്കെ ജെനുവിൻലി ഞാൻ എടുക്കുന്നു. ബട്ട് ഞാൻ ഈ ഒ ടി ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് ഒ ടി ടി കണ്ടിട്ട് തിയേറ്ററിൽ കണ്ട ആൾക്കാരെ കുറ്റം പറയുന്ന ആൾക്കാരെ കുറിച്ച് മാത്രമേ ഞാൻ ആക്ച്വലി ഇവിടെ ക്രിട്ടിസൈസ് ചെയ്തിട്ട് പറയുന്നുള്ളൂ. ഓക്കെ, ആ പിന്നെ അടുത്തൊരു കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയപൂർവ്വം നല്ല സിനിമയാണ്, ഒരു സിമ്പിളായിട്ടുള്ളൊരു സിനിമയാണത്. അല്ലാതെ ഭയങ്കര ബഹളങ്ങളുള്ളൊരു കൈൻഡ് ഓഫ് സിനിമയൊന്നുമല്ല, നല്ലൊരു സിനിമ. ഇപ്പോഴും അതിനാളുണ്ട്. ഇപ്പം ഞാൻ ഹൃദയപൂർവ്വമാണെങ്കിലും എൻ്റെ സെക്കൻഡ് വാച്ചാണ്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഞാൻ ഹൃദയപൂർവ്വത്തിനാണ് പോയത്. കഴിഞ്ഞ ഞായറാഴ്ച എൻ്റെ കൂട്ടുകാരുടെ ഒപ്പം പോയത് രണ്ടാം തവണ. ഫുള്ളായിരുന്നു, ഹൗസ് ഫുള്ളായിരുന്നു. പക്ഷെ ഇവിടെ കുറേ ആൾക്കാർ കമ്പാരിസൺ നടത്തും ഈ ലോകയും ഹൃദയപൂർവ്വവും തമ്മിൽ. അതെന്തിനാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആ കമ്പാരിസൺ തന്നെ വിഡ്ഢിത്തമാണ്. Because ഇപ്പോൾ ആൾക്കാർ ബുക്കിംഗ് വെച്ചിട്ടാണ് കമ്പയർ ചെയ്യുന്നത്. ലോകയ്ക്ക് ഒരുപാട് ബുക്കിങ്, ഹൃദയപൂർവ്വത്തിന് ബുക്കിങ് കമ്പാരിറ്റീവ്ലി കമ്മി എന്നൊക്കെ പറഞ്ഞിട്ട് ലാലേട്ടൻ കല്യാണി എന്നൊക്കെ പറഞ്ഞിട്ട് ആവശ്യമില്ലാത്ത വർത്തമാനം പറയുന്നുണ്ട്. ഫേസ്ബുക്കിലാണ് ഏറ്റവും കൂടുതൽ ഇത് കാണുന്നത്. ഉപയോഗിക്കാത്ത ആൾക്കാർക്ക് ചിലപ്പോൾ അറിയില്ലായിരിക്കും. ഞാൻ ഉപയോഗിക്കുന്ന ആളായതുകൊണ്ട് എനിക്ക് അതിൻ്റെ അകത്ത് ഇത് ഞാൻ കണ്ടിട്ടുള്ളതാണ്. സി ഫസ്റ്റ് അതും പറഞ്ഞിട്ട് ഹൃദയപൂർവ്വത്തിനെ ക്രിട്ടിസൈസ് ചെയ്യുന്ന അല്ലെങ്കിൽ കളിയാക്കുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത് സ്വയം പൊട്ടനാവാതിരിക്കുക. ലോക എന്ന് പറയുന്നത് ഒരു ഒരു വേറൊരു ബഡ്ജറ്റിൽ വരുന്ന ഒരു സിനിമയാണ്, വേറൊരു അപ്രോച്ചിൽ വരുന്ന ഒരു സിനിമയാണ്. അതൊരു സൂപ്പർ ഹീറോ കൈൻഡ് ഓഫ് അല്ലെങ്കിൽ ഒരു ഡിഫറെൻറ്റ് കൺസെപ്റ്റിൽ വരുന്ന, നമുക്ക് എപ്പോഴും കിട്ടാത്ത എപ്പോഴെങ്കിലും കിട്ടാൻ സാധ്യതയുള്ള കൈൻഡ് ഓഫ് ഒരു സിനിമയാണ്. അപ്പോൾ ഒബ്വിയസ്ലി ആ സിനിമയ്ക്ക് പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് വരുന്ന സമയത്ത് കൂടുതൽ ആൾക്കാർക്ക് ക്യൂരിയോസിറ്റിയും കാണാനുള്ള ആക്രാന്തവും ആഗ്രഹവും ആ സിനിമയോട് തന്നെയായിരിക്കും. സോ ബുക്കിംഗ് ഏറ്റവും കൂടുതൽ ആ സിനിമയ്ക്ക് തന്നെയായിരിക്കും വരാൻ സാധ്യത. അപ്പോൾ അത് വെച്ചിട്ട് ഹൃദയപൂർവ്വത്തിൻ്റെ ബുക്കിങ്ങിനെ കമ്പയർ ചെയ്തിട്ട് കണകൂടാന്ന് പറഞ്ഞിട്ട് ഇവിടെ കളിയാക്കൽ നടത്തുക എന്ന് പറയുന്ന സമയത്ത് അത് മണ്ടത്തരാണെന്ന് എനിക്ക് ആക്ച്വലി പറയാനുള്ളൂ. സീരിയസ്ലി മണ്ടത്തരാണെന്നേ പറയാനുള്ളൂ. ഹൃദയപൂർവ്വം എന്ന് പറയുന്ന ആ സിനിമ ആ എന്താണ് തിയേറ്ററിൽ ആളില്ലാതെ പോകുന്ന അവസ്ഥയൊന്നുമല്ല. അത് ഫസ്റ്റ് ഡേ പോയിട്ട് കണ്ട് അല്ലെങ്കിൽ ആദ്യത്തെ ഒരാഴ്ചയിൽ പോയിട്ട് കണ്ടിട്ട് വീട്ടിൽ വന്നിരിക്കുന്ന ആൾക്കാർക്ക് മാത്രമേ കൂടുതൽ അതിനെക്കുറിച്ചിട്ട് അറിയാത്തുള്ളൂ. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ആ പടം ഞാൻ ഫസ്റ്റ് ഡേ പോയി കണ്ടു. അതിനുശേഷം കുറേ നാളുകൾക്ക് ശേഷം ഇപ്പം കഴിഞ്ഞ ആഴ്ച ഞാൻ വീണ്ടും പോയി കാണുന്ന സമയത്താണെങ്കിലും ആ സിനിമയ്ക്ക് ഹൗസ്ഫുൾ ഷോസ് ഉണ്ട്, ഹൗസ്ഫുൾ ഷോസ് ഉണ്ട്. ആ സിനിമയുടെ ഒരു ജോണർ അങ്ങനെയാണ്, ഒരു സാധാരണ ഒരു പടമാണ്. പക്ഷെ എന്നാലും ആ സിനിമ നല്ലൊരു സിനിമ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ ഇപ്പോഴും കയറുന്നുണ്ട്. നല്ല സിനിമ ആയതുകൊണ്ടാണ് കയറുന്നത്, അതെന്തായാലും ഓൾറെഡി ഹിറ്റായി. ബട്ട് ഇവിടെ ലോകയായിട്ട് അതിനെ കമ്പയർ ചെയ്യുന്നതിൽ മണ്ടത്തരമില്ലേ? രണ്ട് രണ്ട് തരത്തിലുള്ള പടമാണ്. അപ്പം അങ്ങനെയുള്ള കുറേ കമ്പാരിസൺസ് പരിപാടികളൊക്കെ പലയിടത്തും ആക്ച്വലി കാണുന്നത് എന്തൊരു ഫൂളിഷ്നെസ് എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അത് സിനിമ എന്ന് പറയുമ്പോൾ ആൾക്കാരെ വെറുതെ നടന്മാരെ വെച്ച് അളക്കുന്നതിൻ്റെ ഒരു കുഴപ്പമാണ്. ഈ നടന്മാരെ വെച്ച് കമ്പയർ ചെയ്യുന്നതിൻ്റെ കുഴപ്പമാണ് ആൾക്കാർക്ക് ഇത്തരത്തിലുള്ള ആവശ്യമില്ലാത്ത ലോകയുടെ കേസിലും ഹൃദയപൂർവ്വത്തിൻ്റെ കേസിലാണെങ്കിലും ഇങ്ങനെ ആവശ്യമില്ലാത്ത വർത്തമാനം, ഈ ആവശ്യമില്ലാത്ത കമ്പാരിസൺസിലൊക്കെ വരുന്ന സിനിമ എന്നുള്ള രീതിയിൽ ആൾക്കാർ അപ്രോച്ച് ചെയ്യാത്തതുകൊണ്ടാണ്. ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു വലിയ നടൻ അഭിനയിച്ചു അല്ലെങ്കിൽ വലിയ നടനില്ലാത്ത സിനിമയാണോ എന്നുള്ളതൊന്നും ഇവിടെ വിഷയമല്ല. സിനിമ വ്യത്യസ്തമായൊരു സിനിമയാണെങ്കിൽ, അല്ലെങ്കിൽ കുറച്ചധികം എന്താ പറയുക നല്ല അഭിപ്രായങ്ങൾ വരുന്ന സിനിമയൊക്കെയാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒബ്വിയസ്ലി അതിലേക്ക് ആൾക്കാരുടെ ഒരു ആകർഷണം കുറച്ച് കൂടുതൽ പോവും എന്നുള്ളൊരു കാര്യം മാത്രമേ ആക്ച്വലി ഉള്ളൂ. Because അത്തരത്തിലുള്ള ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് സിനിമയ്ക്ക് എന്താ പറയുക റീവാച്ച് എന്ന് പറയുന്ന ഓഡിയൻസ് ഉണ്ടാവും, റീവാച്ചിങ് ഓഡിയൻസ് ആക്ച്വലി ഉണ്ടാവും. സോ ഒബ്വിയസ്ലി അവരും കയറി ബുക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ലോകയുടെ കേസിലൊക്കെ ആണെങ്കിൽ റീവാച്ച് ചെയ്യുന്നതിൻ്റെ ബുക്കിങ്ങും ആക്ച്വലി വരുന്നുണ്ട്, നല്ല രീതിയിൽ റീവാച്ചിൻ്റെ എന്താണ് ബുക്കിംഗ് ആക്ച്വലി വരുന്നുണ്ട്. അത് നമുക്ക് കണ്ടാൽ അറിയാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പം ഞാൻ പോയ തിയേറ്ററിൽ തന്നെ ഒരുപാട് ആൾക്കാർ റീവാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നവരാണെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത് സംസാരിച്ച സമയത്തൊക്കെ. ഇപ്പോൾ ഹൃദയപൂർവ്വത്തിൻ്റെ കേസിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബട്ട് സ്റ്റിൽ ആ സിനിമയ്ക്ക് ബുക്കിംഗ് ഉണ്ട്. ബട്ട് അതെന്ന് പറയുന്നത് എന്താ പറയുക ഇതൊരു അതൊരു വേറൊരു ഒരു സിമ്പിൾ ആയിട്ടുള്ളൊരു മൂവി ആയതുകൊണ്ട് തന്നെ എന്താ പറയുക അതിന് കമ്പാരിറ്റീവ്ലി ഒരു ബുക്കിങ്ങിൻ്റെ ഒരു ചെറിയ ഇതുണ്ടാ വ്യത്യാസം ഉണ്ടാവും എന്നുള്ളൊരു കാര്യം മാത്രമേ ആക്ച്വലി ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്പയർ ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കുക, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുക എന്ന് പറയുന്നത് ശരിയായിട്ടുള്ള കാര്യമൊന്നുമല്ല. അത് രണ്ടും കണക്കാട്ടോ. ഹൃദയപൂർവ്വത്തിന് തലയിൽ കയറ്റി നടക്കുന്ന ആൾക്കാർ ലോകേനയും പല കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇതാക്കുക, ക്രിട്ടിസൈസ് ചെയ്യുക, കളിയാക്കുക പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ തിരിച്ചാണെങ്കിലും അത്തരത്തിലുള്ള കൈൻഡ് ഓഫ് പരിപാടികൾ ചെയ്യുന്നുണ്ട്. സോ രണ്ട് ടീമിലും വിഡ്ഢി കൂഷ്മാണ്ഡങ്ങൾ ആക്ച്വലി ഉണ്ട്. പറയുന്നതിൽ എന്തെങ്കിലും ഒരു ലോജിക് ഉണ്ടെങ്കിൽ, ഇപ്പൊ ക്രിറ്റിസിസം വേണം, കളിയാക്കലുകൾ ഉണ്ടായിക്കോട്ടെ, ബട്ട് ഒരു ലോജിക്ക് വെച്ചിട്ട് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ കാണുമ്പോൾ തന്നെ ഒരു രസമാണ്. പക്ഷെ ഇതൊരു ലോജിക്കും ഇല്ലാത്ത രണ്ട് തരത്തിൽ വന്നിരിക്കുന്ന സിനിമകളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ബുക്കിംഗ് സ്റ്റാറ്റസ് ഒക്കെ വെച്ചിട്ട് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ക്രിട്ടിസൈസ് ചെയ്ത് കളിക്കുക, ചളിവാരി എറിഞ്ഞ് കളിക്കുക എന്ന് പറയുമ്പോൾ കഷ്ടമാണ് എന്നല്ലാതെ വേറെന്ത് പറയാനാണ്. എന്തായാലും രണ്ട് സിനിമ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. ബട്ട് ലോക്കയുടെ കേസിലേക്ക് വരുന്ന സമയത്ത് എപ്പോഴെങ്കിലൊക്കെ കിട്ടുന്നൊരു കൈൻഡ് ഓഫ് സ്റ്റഫ് ആയതുകൊണ്ട് തന്നെ കുറച്ച് റീവാച്ച് വാല്യൂ ഉള്ളൊരു സിനിമയാണ്. ബട്ട് ഈ രണ്ട് സിനിമകൾ ഇപ്പോൾ കാണാത്ത ആൾക്കാരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് സിനിമയോട് ഇഷ്ടങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ട് സിനിമയും മിസ്സാക്കണ്ട. Because ഇത് വേറെ ജോണറിൽ വന്ന ഗംഭീര സിനിമയാണ്. ഹൃദയപൂർവ്വം എന്ന് പറയുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു സിനിമയാണ്, ബട്ട് നല്ലൊരു ഗംഭീര സിനിമയാണ്. അപ്പോൾ രണ്ടും കാണാൻ വേണ്ടി പറ്റുന്ന ഒരു സിനിമയാണ്. ഇത് വേണമെങ്കിൽ എനിക്ക് ഈ രണ്ട് പടം ഇറങ്ങിയ സമയത്തെ ഇത്തരത്തിലുള്ള തൊലിഞ്ഞ ആൾക്കാരുടെ പോസ്റ്റുകളും പരിപാടികളും കണ്ടപ്പോൾ എനിക്ക് വേണമെങ്കിൽ വീഡിയോ ചെയ്യാമായിരുന്നു. ബട്ട് എൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഒരു റീച്ച് മാത്രമല്ല, എനിക്ക് സംസാരിക്കാൻ തോന്നണം ആക്ച്വലി. അപ്പോൾ എനിക്കത് ഇപ്പോഴാണ്, ഞാൻ ഇപ്പോൾ ലോക വീണ്ടും ഇന്ന് കാണാൻ വേണ്ടി പോയി, കഴിഞ്ഞ ഞായറാഴ്ച ഹൃദയപൂർവ്വം വീണ്ടും കാണാൻ വേണ്ടി പോയ സമയത്താണ് എനിക്ക് ഈ കണ്ടന്റ് എന്നാൽ പിന്നെ മിസ്സാക്കണ്ട ചെയ്യുക എന്ന് വിചാരിച്ചത്. അപ്പോൾ അതാണ് ഇപ്പം ഞാനിത് ചെയ്യുന്നത്. എന്തായാലും ഡി ക്യൂവിനെ സമ്മതിച്ചേ പറ്റൂ, because നാൽപ്പത് കോടിയേ ഉള്ളൂ സിനിമയുടെ ബഡ്ജറ്റ്. ബട്ട് ഇത് കാണുമ്പോൾ അതൊക്കെ മേലെയുള്ള പോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. അങ്ങനെ ട്രീറ്റ് ചെയ്തിട്ടുണ്ട് ആ സിനിമ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അത്ര റീവാച്ച് വാല്യൂ ഉള്ള ഒരു ഒരു കിടു സിനിമ ലോക. സീരിയസ്ലി മാൻ, പൊളി സാധനം. ഒരു മടുപ്പ് തോന്നുന്നില്ല. ഇത് നാലും അഞ്ചും തവണയൊക്കെ കാണുന്ന ആൾക്കാർ കാണുന്നതിൻ്റെ റീസൺ തന്നെ അതൊരു മടുപ്പ് തോന്നാത്തത് കൊണ്ടും തിയേറ്ററിലിരുന്ന് കാണാൻ അത്രയും രസമുള്ളത് കൊണ്ടാണ്. അതങ്ങനെ അക്സെപ്റ്റ് ചെയ്യുക. അല്ലാതെ ഇനിയിപ്പോൾ ഒ ടി ടി വന്നിട്ട് ഓക്ക് കിട്ടാൻ വേണ്ടി പോയ പൈസ എന്നൊക്കെ പറഞ്ഞിട്ട് തൊലിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ വല്ല മൂലയ്ക്ക് പോയിരുന്ന് തൊലിച്ചുകൊണ്ടിരിക്കുന്നല്ലാണ്ട് യാതൊരു കാര്യമില്ല. മനസ്സിലായോ? കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് വേണമെന്നുണ്ടെങ്കിൽ തിയേറ്ററിൽ പോയി കാണുക. അല്ലാണ്ട് ഞാൻ ഒ ടി ടി ഞാൻ ഒ ടി ടി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരിപ്പ് തന്നെ ഉണ്ടാവുള്ളൂ. ഞാൻ വീണ്ടും പറഞ്ഞു, ഒ ടി ടി കാണുന്ന ആൾക്കാർക്ക് കാണാം. പക്ഷെ കണ്ടിട്ട് തിയേറ്ററിൽ കണ്ടിട്ട് ഗംഭീരം എന്ന് പറഞ്ഞ ആൾക്കാരെ കളിയാക്കാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. അങ്ങനെ ഒരു പ്രവണത കുറേ വേട്ടാവളിയന്മാർക്ക് ആക്ച്വലി ഉണ്ട്. അതുകൊണ്ട് പറഞ്ഞതാണ്. ശരി എന്നാൽ.